ഇന്നൊരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിത് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കള്ളപ്പവും ചിക്കൻ സ്റ്റൂവും ഗംഭീരമായിട്ടുണ്ട്. ഹലോ നമസ്കാരം, എൻ്റെ പേര് ബെൻ. നമുക്കിന്ന് അപ്പവും ചിക്കനും, കള്ളപ്പവും ചിക്കൻ സ്റ്റൂവും എങ്ങനെയുണ്ട്? ചിക്കൻ ഒന്ന് ഹാഫ് ബോയിൽ ചെയ്യാൻ പോവാണ്. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായിട്ടുണ്ട്. ഇച്ചിരി കരിയാപ്പല ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ചിക്കൻ ഒന്ന് ചൂടായാൽ മതി. ഇച്ചിരി കരിയാപ്പല ഉപ്പും മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് റെഡിയായി വരട്ടെ. അത് നമുക്ക് മൂടി വെക്കാം. നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമാണ്.
കുറച്ച് വെളുത്തുള്ളി വേണം. കുറച്ച് ഇഞ്ചി വേണം. പച്ചമുളക് രണ്ടെണ്ണം വെറുതെ നടുവേ കീറിയാൽ മതി. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നമ്മുടെ പാകത്തിന് വെന്തിട്ടുണ്ട്. ചിക്കൻ സ്റ്റൂ റെഡിയാക്കാൻ പോവാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ വലിഞ്ഞു. ഇന്നൊരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ പോകുന്നത്. വാഴയിലയിലാണ്, ഇലക്കകത്ത് കിടന്നാണ് വേകുന്നത്. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, കരിയാപ്പല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലാണ്.
വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ചിക്കൻ സ്റ്റൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ കുറച്ച് ഐറ്റം മാത്രമേ ഉള്ളൂ. സ്പൈസസ് മാത്രമാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. തേങ്ങാപ്പാലൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുഴുവൻ ഇടുന്നൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളവും കൂടെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുവാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന പകുതി ചിക്കനേ ഇട്ടിട്ടുള്ളൂ. വാഴയിലക്കകത്ത് വെച്ച് വേവിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നല്ല പച്ച മണം, നല്ല നാടൻ സ്റ്റൂവിൻ്റെ പ്രത്യേക ഒരു രുചിയും മണവും ഒക്കെ നമുക്ക് കിട്ടും. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പാലൊഴിച്ച് മല്ലിയിലയും പുതിനയിലയാണ്, കുറച്ച് ബട്ടർ ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. അടുപ്പിൽ നിന്ന് വാങ്ങാൻ പോവാണ്. അതിനു മുമ്പേ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഇല നമുക്ക് മാറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ഇല വേണ്ട, ഇലയുടെ ആവശ്യമില്ല, നമുക്ക് ഇല മാറ്റാം. അടുപ്പിൽ നിന്ന് വാങ്ങാൻ പോവാണ്, കള്ളപ്പം ചുടാൻ പോവാണ്. നമുക്കിത് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കള്ളപ്പവും ചിക്കൻ സ്റ്റൂവും ഗംഭീരമായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.